ക്രിപ്റ്റോ കറൻസി ലോകത്ത് എല്ലാവർക്കും വലിയ സ്വപ്നങ്ങളാണുള്ളത്. ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാകുക, ഫ്യൂച്ചർ ഫിനാൻസിന്റെ ഭാഗമാകുക, നിക്ഷേപം ഇരട്ടിയാക്കുക. പക്ഷേ ഈ സ്വപ്നങ്ങൾ ആക്ച്വലി പോസിബിൾ ആണോ? ചില സ്വപ്നങ്ങളൊക്കെ ഒരു പേടി സ്വപ്നമാകാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്, സ്വിസ് കോയിൻ എന്നൊരു ക്രിപ്റ്റോ പ്രൊജക്ടിനെ പറ്റി. സ്വിസ് കോയിൻ ഒരു ക്രിപ്റ്റോ കൊമേഴ്സ് പ്രൊജക്ട് എന്നാണ് അവർ സ്വയം പരിചയപ്പെടുന്നത്. ഞാൻ ഇവരുടെ വൈറ്റ് പേപ്പറും പ്രസന്റേഷനും എല്ലാം വിശദമായി വായിച്ചു. അതിൽ കുറച്ച് മധുരമുള്ള വാഗ്ദാനങ്ങളും അതുപോലെ തന്നെ ചതിക്കുഴികളുമുണ്ട്. ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണോ അല്ലയോ എന്ന്. സോ ഈ വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ചും തന്നെ കാണുക, കാര്യങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട്. Welcome to the world of crypto. This is Cryptoflix. Swiss coin ഒരു വലിയ സ്വപ്നമാണ് വരച്ചു കാണിക്കുന്നത്. അതായത് ക്രിപ്റ്റോ കറൻസിയെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിന്റെ ഭാഗമാക്കുക. അതിനായി ഇവർ നാല് പ്ലാറ്റ്ഫോംസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്: Swiss Smart, Swiss P O S machine, Swiss Personal and Swiss World Market Place. So ഇതൊക്കെ എന്താണ്, നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. ഒന്നാമത്തത് സ്വിസ് സ്മാർട്ട്. നെറ്റ്ഫ്ലിക്സ്, ജോയ് ആലുക്കാസ്, അലൻ സോളി തുടങ്ങിയ ബ്രാൻഡുകളുടെ കൂപ്പണുകൾ നമുക്ക് ക്രിപ്റ്റോ ഉപയോഗിച്ച് വാങ്ങാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. ആൻഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിജിറ്റൽ കൂപ്പൺ റിഡംഷനുകൾ തൊണ്ണൂറ് ബില്യൺ യു എസ് ഡോളർ കടന്നുവെന്നാണ് വൈറ്റ് പേപ്പർ പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ബ്രാൻഡുകളൊന്നും ക്രിപ്റ്റോ പേയ്മെന്റ്സ് നേരിട്ട് സ്വീകരിക്കുന്നതല്ല. സ്വിസ് സ്മാർട്ട് വഴി കൂപ്പൺസ് നൽകുന്നുണ്ടെങ്കിൽ ഈ ബ്രാൻഡുകൾക്ക് ഒഫീഷ്യലായി ഇതിലെന്തെങ്കിലും പാർട്ണർഷിപ്പ് ഉണ്ടോ എന്ന് കാണിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ബ്രാൻഡുകൾക്കൊക്കെ സ്വന്തമായി പേയ്മെന്റ് ഗേറ്റ് വേകളുണ്ട്. ക്രിപ്റ്റോ ഉപയോഗിച്ച് കൂപ്പൺ വാങ്ങുമ്പോൾ കസ്റ്റമേഴ്സിന് എന്ത് നേട്ടമാണുള്ളത്? സ്വിസ് സ്മാർട്ട് എങ്ങനെയാണ് ലാഭമുണ്ടാക്കുന്നത്? ഡിജിറ്റൽ കൂപ്പൺ റിഡംഷൻ തൊണ്ണൂറ് മില്യൺ യു എസ് ഡോളറിന്റെ ഒരു കണക്ക് പറയുന്നുണ്ട്. അത് പൊതുവായ ഒരു കണക്കാണ്. സ്വിസ് സ്മാർട്ടുമായി ഇതിന് യാതൊരുവിധ ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പിരമിഡ് സ്കീമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് Swiss P O S machine. അതായത് നമ്മൾ അടുത്തുള്ള കടകളിൽ പോയി ക്രിപ്റ്റോ ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങാൻ സഹായിക്കുന്ന ഒരു പി ഒ എസ് മെഷീൻ. രണ്ടായിരത്തി മുപ്പതോടെ പി ഒ എസ് സോഫ്റ്റ്വെയർ നൂറ്റി എൺപത്തൊന്ന് പോയിന്റ് നാല് മില്യൺ യു എസ് ഡോളറിന്റെ ലാഭം ഉണ്ടാക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ mobile P O S customer ഒരു ബില്യണിലേക്ക് എത്തുമെന്നുമാണ് പൊതുവായൊരു കണക്ക്. വളരെ കുറച്ച് സ്ഥാപനങ്ങൾ മാത്രമേ ക്രിപ്റ്റോ പേയ്മെന്റ്സ് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇന്ത്യയിൽ ഇത് പൂർണ്ണമായും അംഗീകരിച്ചിട്ടുമില്ല. ഈ പി ഒ എസ് മെഷീൻ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നു, ഇതിനെന്തെങ്കിലും ലൈസൻസ് ഉണ്ടോ? Again no idea. അടുത്തത് സ്വിസ് പേഴ്സണൽ. കറണ്ട് ബില്ല് അടയ്ക്കാം, സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഇൻഷുറൻസ് അടയ്ക്കാം, എല്ലാം ക്രിപ്റ്റോ ഉപയോഗിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡിജിറ്റൽ പേയ്മെന്റ് ട്രാൻസാക്ഷൻ ഒമ്പത് പോയിന്റ് ആറ് എട്ട് ട്രില്യൺ ഡോളർ എത്തിയെന്നാണ് വൈറ്റ് പേപ്പറിൽ പറയുന്നത്. ഇന്ത്യയിൽ ഈ പറയുന്ന സർവീസുകളൊന്നും നമുക്ക് ക്രിപ്റ്റോ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കില്ല. നിലവിലെ ഇന്ത്യൻ നിയമം അതിനനുവദിക്കുകയുമില്ല. ഒമ്പത് പോയിന്റ് ആറ് എട്ട് ട്രില്യൺ ഡോളറിന്റെ പേയ്മെന്റ് ട്രാൻസാക്ഷന്റെ കണക്ക് പറയുന്നുണ്ട്. അത് ഒരു പൊതുവായ കണക്കാണ്. സ്വിസ് പേഴ്സണലായി ഇത് യാതൊരു ബന്ധവുമില്ല. ഡിജിറ്റൽ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ credit card, debit card, U P I തുടങ്ങിയ സംവിധാനങ്ങൾ യൂസ് ചെയ്യുന്നതാണ്.
ആൻഡ് അവസാനത്തെ platform Swiss world market place. മെറ്റാവേഴ്സിൽ virtual shopping നടത്താം, പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാം എന്നൊക്കെയാണ് പറയുന്നത്. ഇ കൊമേഴ്സ് മാർക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തെട്ടോട് കൂടി എഴുപത് പോയിന്റ് ഒമ്പത് ട്രില്യൺ യു എസ് ഡോളർ എത്തുമെന്നും മെറ്റാവേഴ്സ് ഇ കൊമേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കൂടി എൺപത്തഞ്ച് പോയിന്റ് എട്ട് ബില്യൺ യു എസ് ഡോളർ എത്തുമെന്നാണ് അവർ വാദിക്കുന്നത്. ഈ മെറ്റാവേഴ്സ് മാർക്കറ്റ് പ്ലേസ് ആക്ച്വലി നിലവിലുണ്ടോ? എന്താണ് ഇവിടെ വിൽക്കുന്നത്? എന്താണ് ഇതിന്റെ ടെക്നോളജി? എങ്ങനെ നമുക്ക് പാസീവ് ഇൻകം ഉണ്ടാക്കാം? ഇതിനെപ്പറ്റി ഒന്നും ഒരു വ്യക്തതയുമില്ല. മെറ്റാവേഴ്സ് ഒരു പുതിയ ടെക്നോളജിയാണ്. ഇതിന് വലിയ സാധ്യതകളുമുണ്ട്. ഈ സാധ്യതകളെയൊക്കെ വെറുതെ പൊലിപ്പിച്ച് കാണിക്കുകയാണ് സ്വിസ് വേൾഡ് ചെയ്യുന്നത്. സോ ഇൻ ഷോർട്ട് പറഞ്ഞാൽ സ്വിസ് കോയിൻ എന്ന പ്ലാറ്റ്ഫോമും അതിന്റെ ഫീച്ചേഴ്സും എല്ലാം കംപ്ലീറ്റ്ലി യൂസ്ലെസ് ആണ്. പൊതുവായ കുറച്ച് ഡേറ്റകളൊക്കെ എടുത്തിട്ട് അവർ അവരുടെ പ്ലാറ്റ്ഫോംസ് ക്രിയേറ്റ് ചെയ്യുന്നു. That's it. White പേപ്പറിൽ പറയുന്ന അടുത്തൊരു കാര്യമാണ് അൺലിമിറ്റഡ് ഇൻകം എന്ന്. നമ്മുടെ നാട്ടിൽ ലോട്ടറി അടിച്ചാൽ പോലും ഉണ്ടാകും അതിനൊരു ലിമിറ്റ്. അപ്പോഴാണ് സ്വിസ് കോയിൻ ലിമിറ്റ് ഇല്ല എന്ന്. എന്താ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കും സ്വിസ് കോയിന്റെ വില പത്ത് ഡോളർ മുതൽ അമ്പത് ഡോളർ വരെ എത്തുമെന്നാണ് അവർ ഉറപ്പിച്ചു പറയുന്നത്. ജ്യോത്സ്യം പോലും ഇത്ര ഉറപ്പ് പറയില്ല. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എണ്ണൂറ് ഡോളർ ലഭിക്കുമെന്നും കൂടാതെ എല്ലാ മാസവും നാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് ഡോളർ റിവാർഡായി ലഭിക്കുമെന്നും പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇവർ ഉറപ്പ് പറയുന്നുണ്ടെങ്കിലും crypto investments are subject to market risk എന്ന കാര്യം ഇതിൽ പറയുന്നുണ്ട്. ഇതെല്ലാം ഇവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. വൈറ്റ് പേപ്പറിലും പ്രസന്റേഷനിലും ഈ പ്രൊജക്ടിന്റെ പിന്നിലുള്ള ടീമിനെ പറ്റി യാതൊരു വിവരവുമില്ല. ഒരു കട തുടങ്ങുമ്പോൾ പോലും നമ്മൾ കടക്കാരൻ ആരാണെന്ന് അന്വേഷിക്കാറുണ്ട്. അപ്പോഴാണ് ഇത്ര വലിയൊരു പ്രൊജക്ടിന്റെ കാര്യം പറയേണ്ടല്ലോ. ഗ്ലോബൽ അഫിലിയേറ്റഡ് പ്രോഗ്രാം വഴി മെർച്ചൻസിനെ കൊണ്ടുവന്നാൽ ജീവിതകാലം മുഴുവൻ അവരുടെ ട്രാൻസാക്ഷനിൽ നിന്ന് ഒരു ശതമാനം കമ്മീഷൻ ലഭിക്കുമെന്ന് ഇതിൽ പറയുന്നുണ്ട്. It really shows it's a pyramid scheme. Team ലീഡർമാരുടെ luxury life സ്റ്റൈലൊക്കെ കാണിച്ച് യുവാക്കളെ ആകർഷിക്കുന്ന ഒരു തട്ടിപ്പാണിത്. അതായത് നമ്മുടെ പഴയകാല എം എൽ എം സ്കീം പോലെ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത് നാളെ കോടീശ്വരനാകാം എന്ന് പറയുന്ന ഒരു തട്ടിപ്പാണിത്. ബിനാൻസിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ദുബായ് ക്രിപ്റ്റോ എക്സ്പോയിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇവർ അവകാശവാദം പറയും. ബട്ട് റിയാലിറ്റി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പണം കൊടുത്താൽ ആർക്ക് വേണമെങ്കിലും ദുബായ് ക്രിപ്റ്റോ എക്സ്പോയിൽ ഒരു സ്റ്റാൾ ഇടാൻ സാധിക്കും. So it doesn't mean it's legal. ഇതുപോലുള്ള പല കോയിൻസും ഇനിയും വരും. കോയിന്റെ യൂസ് കേസ് എന്താണെന്ന് കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പണം പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. സോ എങ്ങനെ നമുക്ക് നല്ലൊരു ക്രിപ്റ്റോ പ്രൊജക്ട്സ് കണ്ടെത്താം? അതിൽ നോക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യമായിട്ട് തന്നെ പ്രൊജക്ടിന്റെ പിന്നിൽ ആരാണെന്ന് നോക്കുക, അവരുടെ എക്സ്പീരിയൻസ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ വൈറ്റ് പേപ്പർ കൃത്യമായി വായിക്കുക, കോഡ് ഓഡിറ്റ്സ് നടത്തുക. അതുപോലെ ഇതിനെ അറൗണ്ട് നല്ലൊരു ഹെൽത്തി കമ്മ്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിനെ എന്തെങ്കിലും നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടോ എന്ന് നോക്കുക. Then the most important thing, do your own research. ചിരിപ്പിക്കുന്ന വാഗ്ദാനങ്ങളൊക്കെ തട്ടിപ്പുകളാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് സൂക്ഷിക്കുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റിലൂടെ അറിയിക്കുക. ക്രിപ്റ്റോ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Gucci, Gucci, Louis, Louis, Fendi, Fendi, Prada. I done wasted bitches with that shit, so I don't even bother. I put that on my partner. I put that on my family.